മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെറ്റയാണ്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
കടം മേടിച്ചാ കൊടുക്കൂല.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവൻ എന്റെ കഴുത്തിൽ കളഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ബോട്ടിക്കേറ്റൂല.
മുതലാളിക്കും കേറാൻ പറ്റൂല.
എഞ്ചോ
ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ്.
അതല്ലടാ കെട്ടഴിക്കാൻ പറഞ്ഞത്.
ആ അങ്ങനെ മലയാളത്തിൽ പറ.
ദൈവത്തെ ഓർത്ത് വലതുകാല് വെച്ച് കേരള തെണ്ടി എലിക്കല്ലേ.
വലത് കാല് ഈ കാല്. ആ എല്ലാം. മുതലാളി ജെട്ടി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ലടാ, ബോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? താത്ത കൊടുക്കല്ലേ, ബോട്ട് പോകും. രമണ വെള്ളത്തിൽ ചാടാ.
ഞാൻ വെള്ളത്തിൽ ചാടി ചത്തിട്ടെന്ത് കാര്യം? ബോട്ട് പോയില്ലേ?
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
പാവ, അവനൊരു മൂങ്ങനല്ലേ മുതലാളി, ഒന്നും ചെയ്യണ്ട.
പിന്നെ ഞാനെന്ത് ചെയ്യൂടാ?
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരിട ഊമേ.